സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് നാലംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനം. കുളത്തൂപ്പുഴ മടത്തറ വേങ്കല്ല് റാഷിദ് മൻസിലിൽ ഇരുപത് വയസ്സുള്ള റാഷിദിനാണ് മർദ്ദനമേറ്റത്.
വിളക്കുപാറ അഞ്ചൽ കടയ്ക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ കണ്ടക്ടറാണ് റാഷിദ്. ബൈക്കിലും സ്കൂട്ടിയിലുമായി എത്തിയ നാലംഗ സംഘം ബസ്സിൽ നിന്നും റാഷിദിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സമയം ഭക്ഷണം കഴിക്കുവാനായി പോയ ബസ് ഡ്രൈവർ ബഹളം കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും സംഭവസ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെ ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ്സിൽ നിന്നും വലിച്ചിറക്കിയ തന്നെ റോഡിൽ കിടന്ന കമ്പുപയോഗിച്ച് നാലുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതെന്നും താനുമായി പ്രണയത്തിലായ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് ആക്രമിച്ചതെന്നും അക്രമികളുമായി മുൻപരിചയമില്ലെന്നും മർദ്ദനമേറ്റ റാഷിദ് പറഞ്ഞു.
ബസ് വിളക്കുപാറ ചെന്നപ്പോഴത്തേക്കിനും ഞാൻ ബസ് ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങാൻ നേരത്ത് രണ്ടുപേര് വന്ന് വണ്ടിക്കകത്ത് കയറി. അവിടെ നിന്ന് എന്റെ കഴുത്തിന് പിടിച്ച് വെളിയിലിട്ട് അവിടുന്ന് അവിടെ കിടന്ന റബ്ബറും കമ്പ്, വലിയ റബ്ബറും കമ്പെടുത്ത് എന്റെ തലയ്ക്കും കാലിലും കയ്യിലും അടിക്കുകയായിരുന്നു. അവിടുത്തെ ആ നാട്ടുകാരെല്ലാവരും കൂടെ വന്നാണ് പിടിച്ചു മാറ്റിയത്. ഇല്ലെങ്കിൽ അവരെന്നെ കൊന്നേനായിരുന്നു.
ഏരൂർ പോലീസ് സ്ഥലത്തെത്തി സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. News bureau, Kollam.